ശ്രീകൃഷ്ണ ജയന്തി കഴിഞ്ഞാൽ അടുത്ത ഉള്ള സെലിബ്രേഷനാണ് നമ്മുടെ നവരാത്രി കൊലു കേട്ടോ. അപ്പം നമുക്ക് 3 സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് മിനിറ്റ് പർച്ചേസ് എപ്പോഴും എനിക്കുള്ളതാണ്. വരുന്ന വഴിക്ക് ഭയങ്കര എക്സോസ്റ്റഡ് ആയപ്പോൾ കുറച്ച് ഇളനീരൊക്കെ കരിക്കൊക്കെ കുടിച്ചിട്ടാണ് നേരെ ഗൊലു ഒരുക്കാൻ വേണ്ടി തുടങ്ങിയത്. എല്ലാ കൊല്ലത്തെക്കാട്ടിലും ഇത്തവണ എനിക്ക് വളരെ ബ്യൂട്ടിഫുള്ളി ആൻഡ് മനോഹരവതിയായിട്ട് വരലക്ഷ്മി എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരലക്ഷ്മിയൊക്കെ ഒരുക്കി ഞാൻ അവിടെ നിർത്തി 3 കുടങ്ങൾ മാത്രം വെച്ചുണ്ടാക്കിയതാട്ടോ. അതിനുശേഷം ഞാനൊന്ന് ജസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എനിക്കൊരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കണമായിരുന്നു. അടുത്തത് ഈ ഗൊലു സ്റ്റാൻഡൊക്കെ കവർ ചെയ്ത് സുന്ദര കുട്ടപ്പനാക്കി മാറ്റണം. ഇത്തവണ ഭയങ്കര എളുപ്പമായിട്ട് തോന്നി കേട്ടോ എല്ലാം. പിന്നെ നമ്മൾ ആദ്യം തന്നെ ഗൊലു വെക്കുമ്പോൾ മരപ്പാച്ചിയും ഈ ഒരു കുംഭവുമാണ് വെക്കുക കേട്ടോ. ആദിമ മനുഷ്യന്റെ പ്രതീകമായിട്ടാണ് ഫസ്റ്റ് നമ്മൾ മരപ്പാച്ചിയെ വെക്കുന്നത് കേട്ടോ. ഞങ്ങൾ മധുരയ്ക്ക് പോയപ്പോൾ കുറച്ച് പുതിയ ബൊമ്മകളൊക്കെ വാങ്ങിച്ചിരുന്നു. ആ മുരുകൻ എനിക്ക് അഖിലേട്ടൻ ഗിഫ്റ്റ് ചെയ്തതാട്ടോ. എന്റെ ചെറിയ ഗൊലു നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ എന്നുള്ളത് പറയണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ ബൈ.